ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആ പരാതിയിൽ അതിന്റെ അന്വേഷണമൊക്കെ വഴിമുട്ടി നിൽക്കുകയാണ്. ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായി, ആരും പരാതി നൽകാൻ മുന്നോട്ട് വരാത്തൊരു സാഹചര്യം എന്താ?
അത് തന്നെയാണ് പറഞ്ഞത്. ഏത് രീതിയിലായാലും അധിക്ഷേപമുണ്ടായാൽ, അതിക്രമമുണ്ടായിക്കഴിഞ്ഞാൽ ആ അതിക്രമത്തിന് വിധേയരായിട്ടുള്ള സ്ത്രീയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ പരാതിയും അവർ കൊടുക്കുന്ന മൊഴിയും അവർ വെളിപ്പെടുത്തുന്ന തെളിവുകളും മാത്രമാണ് പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ സഹായകമായിട്ടുണ്ടാവുക. പലപ്പോഴും അധിക്ഷേപത്തിനിരയായിട്ടുള്ള, അതിക്രമത്തിനിരയായിട്ടുള്ള പെൺകുട്ടി താൻ സമൂഹ മധ്യത്തിൽ തന്നെ അവഹേളിക്കപ്പെടുമോ എന്നുള്ള ആശങ്ക കൊണ്ടാണ് പരാതിപ്പെടാൻ തയ്യാറാവാതെ നിൽക്കുന്നത്. അത്
കമ്മീഷൻ അതിൽ ഏതെങ്കിലും അന്വേഷണം നടത്തിയിരുന്നോ? ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാണോ അവർ?
അല്ല, കമ്മീഷന്റെ മുമ്പിലാണെങ്കിൽ പോലും വ്യക്തമായിട്ടുള്ള മൊഴി നൽകുന്നതിന് വേണ്ടി പെൺകുട്ടികൾ തയ്യാറാവുന്ന സാഹചര്യത്തിൽ മാത്രമേ കമ്മീഷന് പോലീസിനോട് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
അല്ല, അവർ ഏതെങ്കിലും തരത്തിൽ ഭീഷണി നേരിടുന്നുണ്ടോ?
ഭീഷണി നേരിടുന്നുണ്ട് എന്നുള്ളതും അവർ തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ഭീഷണി നേരിട്ടതിന്റെ ഭാഗമായിട്ടാണ് പരാതിപ്പെടാൻ പറ്റാത്തത് എങ്കിൽ അവർ തന്നെ ആ കാര്യം രേഖപ്പെടുത്തിക്കൊണ്ട്, ആർക്കും ഇവിടെ ഭീഷണിക്ക് വിധേയരായിട്ടിങ്ങനെ ഒളിഞ്ഞ് ജീവിക്കേണ്ടുന്ന ഗതികേട് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സ്ത്രീകൾ വിദ്യാസമ്പന്നരാണ്, സാംസ്കാരികമായിട്ട് പ്രബുദ്ധമാണ് കേരളം എന്നൊക്കെ നമ്മൾ അഭിമാനത്തോടു കൂടി പറയുമ്പോഴും നമുക്ക് ലഭ്യമായിട്ടുള്ള, സ്ത്രീകൾക്ക് ലഭ്യമായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് സ്ത്രീകൾക്കുണ്ടാവുന്ന സാഹചര്യത്തിൽ അവർ അഭിമാനത്തോടു കൂടിയിട്ട് പരാതിപ്പെടാൻ തയ്യാറാവണം. ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സ്ത്രീകൾ സന്നദ്ധരാവുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുക?
ഇപ്പം ഈ കാസർഗോഡ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ പരാതിപ്പെടാൻ അവകാശങ്ങൾ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് മാത്രമല്ല, ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് രംഗത്തേക്ക് വരാൻ കൂടി സ്ത്രീകൾ തയ്യാറാവുന്ന സാഹചര്യത്തിൽ മാത്രമാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുക. അല്ലെങ്കിൽ അവഹേളിക്കപ്പെടും എന്ന് ഭീതിയോട് കൂടിയിട്ട് ഒളിഞ്ഞു നിൽക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമേ ഉണ്ടാവുന്നില്ല. അപ്പോൾ സന്നദ്ധരായിട്ട് തങ്ങളുടെ നേർക്കുണ്ടാവുന്ന അതിക്രമങ്ങളോ അവഹേളനങ്ങളോ നേരിടുന്ന സ്ത്രീകൾ അവർ തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം കേസുകളിൽ പോലീസിന് കേസെടുക്കാൻ പറ്റുള്ളൂ, വനിതാ കമ്മീഷന് ഇടപെടാൻ പറ്റുള്ളൂ.